അപ്പൊ ഞാൻ ഇന്നിട്ട വീഡിയോയുടെ അടിയിൽ കുറേ പേര് വന്നിട്ട് നിങ്ങൾ എന്തിനാണ് ഈ ഉടായിപ്പ് കൃഷ്ണഭക്തയുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് താത്ത അല്ലെങ്കിൽ മുസ്ലിം എന്നുള്ള പദങ്ങൾ ഉപയോഗിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് നമ്മുടെ മുസ്ലിം സഹോദരന്മാർ, നമ്മളോട് സ്നേഹമുള്ള നമ്മുടെ മുസ്ലിം സഹോദരന്മാർ വന്നിട്ട് കമന്റിലൂടെ എന്നോട് ചോദിച്ചിരുന്നു. പിന്നെ വേറൊരാൾ വന്നിട്ട് എന്നോട് സംശയം ചോദിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ഈ ഉടായിപ്പ് കൃഷ്ണഭക്ത മുസ്ലിം അല്ല മുസ്ലിം അല്ല എന്ന് എല്ലാവരും പറയുന്നത് എന്നാണ് ഒരാൾ വന്നിട്ട് സംശയം ചോദിച്ചിരുന്നത്. അപ്പൊ ഈ സംശയങ്ങൾക്കുള്ള മറുപടി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ആദ്യമേ തന്നെ ഞാൻ എന്തുകൊണ്ടാണ് ഈ മുസ്ലിം സ്ത്രീ അല്ലെങ്കിൽ ഈ താത്ത, താത്തിച്ചി എന്നൊക്കെ വിളിക്കുന്നതിനുള്ള ഒരു വിശദീകരണം തരാം. അതായത് ഈ ഉടായിപ്പ് കൃഷ്ണഭക്തയുടെ കാര്യം പറയുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഇവർ തലയിൽ തട്ടമിട്ടുകൊണ്ടാണല്ലോ ഇപ്പോഴും നടക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എൻ്റെ മനസ്സിലേക്ക് വന്നു പോകുന്ന ഇവരെ എന്തെങ്കിലും ഒരു പേര് പറഞ്ഞ് അഭിസംബോധന ചെയ്യണമല്ലോ. ആ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് ഓട്ടോമാറ്റിക്കലി വരുന്ന പേരുകളാണ് ഇതൊക്കെ. അല്ലാതെ നിങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റിയോട് നമുക്ക് യാതൊരുവിധ വിരോധമോ ഞാനൊരു വർഗീയവാദിയോ അല്ലെങ്കിൽ വർഗീയത പറയുന്ന ആളോ അല്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വേർഡ് ഉപയോഗിക്കുന്നത്. അല്ലാതെ ഞാൻ വർഗീയത പറയുന്നതായിട്ട് ആരും തെറ്റിദ്ധരിക്കരുത്. ഞാൻ വർഗീയത പറയുന്ന ആളല്ല. ഈ ഒരു വിഷയത്തിൽ മാത്രമാണ് നമ്മൾ ഇത്ര ശക്തയുക്തമായിട്ട് എതിർത്തിട്ടുള്ളത്. കാരണം ഇതില് ഗുരുവായൂർ ദേവസ്വ കമ്മിറ്റിക്കാരും തെറ്റുകാരാണ്. അപ്പോ അവിടെ ഇവരെ കൊണ്ടുവന്ന് ഇത്തരത്തിൽ പതിനൊന്ന് വർഷമായി ഗുരുവായൂർ അമ്പലനടയിൽ വന്നു തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ താത്ത വരുമ്പോൾ ഇവരാരാണ് ഗുരുവായൂർ അമ്പലനടയിലേക്ക് എഴുന്നള്ളിച്ചുകൊണ്ട് വന്നിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആരാണ് ഇവരെ പ്രധാനമന്ത്രിയുടെ അടുത്തെത്തിക്ക അടുത്തെത്താനായിട്ട് സഹായിച്ചത് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇപ്പൊ ഗുരുവായൂരിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന ആളുകളൊന്നും പുറമെ പ്രത്യക്ഷത്തിൽ മിണ്ടുന്നില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് വാസ്തവമായിട്ടുള്ളത്. ഇപ്പൊ അങ്ങനെ ഒരു ആൾക്കാരെ ഇല്ല എന്നുള്ള മട്ടിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങളുടെ കിടപ്പ്. പിന്നെ വേറൊരാൾ ചോദിച്ച ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ഇവര് മുസ്ലിം അല്ല മുസ്ലിം അല്ല എന്ന് പലരും വന്ന് കമന്റ് ഇടുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാണെന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് ഈ മുസ്ലിമായ ഒരാൾ ഇസ്ലാം മതത്തിൽ ഏക ദൈവത്തിനെയാണ് ആരാധിക്കുന്നത്. അപ്പോൾ ഏക ദൈവത്തിനെ ആരാധിക്കുന്ന ആ മതത്തിൽ നിന്നുകൊണ്ട് തലയിൽ തുണിയിട്ടുകൊണ്ട് മറ്റു ദൈവങ്ങളെ ആരാധിക്കുകയും അതിനോടൊപ്പം അവരുടെ ഫോട്ടോയൊക്കെ വരച്ച് വീട്ടിൽ സൂക്ഷിക്കുകയും അത് വിൽപ്പന നടത്തുകയും അതുവഴി പണം ധനസമ്പാദനമൊക്കെ നടത്തുകയും ചെയ്യുന്ന ആ ഒരു കാര്യമുള്ളത് കൊണ്ടാണ് ശരിക്കും വിഗ്രഹാരാധന പാടില്ല എന്നുള്ളൊരു കാര്യം ഇസ്ലാം മതത്തിലും മസ്റ്റാണ്. അപ്പൊ ഈ ഉടായിപ്പ് കൃഷ്ണഭക്തയ്ക്ക് സ്വന്തം മതമായിട്ടുള്ള ആ ഒരു മതത്തിൽ പോലും വിശ്വാസമില്ല എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ആ ഒരു മതത്തിൽ നിന്നുകൊണ്ട് മറ്റു മതത്തിലെ ദൈവങ്ങളുടെ ഫോട്ടോ വരയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ, അവരെ ആരാധിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇസ്ലാം മതത്തിൽ നിന്ന് ഇവര് പുറത്താണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ നല്ലവരായ മുസ്ലിം സുഹൃത്തുക്കൾ വന്ന് നമ്മുടെ വീഡിയോന്റെ അടിയിൽ കമന്റ് ഇടുന്നത്. അതായത് ഇവര് മുസ്ലിം അല്ല, മുസ്ലിമിന്റെ പേര് ഇവിടെ പറയരുത്, ഇവര് താത്തയല്ല എന്നൊക്കെ പറയുന്നത്. പക്ഷെ അതിനെപ്പറ്റി ഇതുവരെ ഔദ്യോഗികമായിട്ട് ഒരറിയിപ്പും വന്നിട്ടില്ല.
ഔദ്യോഗികമായിട്ട് അറിയിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം വിഗ്രഹാരാധന ചെയ്യുന്ന ഒരാളെ ഇസ്ലാം മതത്തിൽ ഓട്ടോമാറ്റിക്കലി പുറത്താണ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് തന്നെ.